വളവും തിരിവൊന്നും പാടില്ല.
ആ, പൊട്ടാൻ പാടില്ല.
ആ, പൊട്ടാൻ പാടില്ല.
പൊട്ടിയ വില കുറയോ?
അല്ല, അങ്ങനെയല്ല.
പലഹാരം അറിയോ? കണ്ടിട്ടുണ്ടോ? ഇതാ നമ്മുടെ നാട്ടിൽ ഇതിനെ മുന്തിരിക്കൊത്തെന്നാണ് പറയുന്നത്. ഈ പ്രസവത്തിന് വീട്ടിൽ വിളിച്ചിട്ട് വരുമ്പോൾ പ്രധാനമായിട്ട് കാണുന്ന പലഹാരങ്ങളിൽ ഒന്നാണിത്. ഇത് മാത്രമല്ല, എത്ര ഐറ്റം പലഹാരങ്ങളെന്ന് നോക്കിയാൽ ഞാൻ കാണിച്ചു തരാം. ഇന്നലെ ഉണ്ടാക്കിയതിന്റെ മിച്ചമാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോഴും വൈകുന്നേരം തന്നെ അങ്ങ് തീർന്നു പോകും.
പുന്നമൂടിന്റെ ഒരു സ്വകാര്യ അഹങ്കാരമെന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന കട അത് ഇവിടെ മാത്രമേ ഉള്ളൂ. ഞാൻ vedivechankovil ഒരു ആവശ്യമായിട്ട് പോയതാണ്. ഈ ചേച്ചി ഇങ്ങനെ മുറുക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് എന്നാൽ അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് കരുതി. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഈ കടകളെല്ലാം സുപരിചിതമാണ്. എന്നാൽ പുറത്തുള്ളവർക്ക് അറിയില്ലല്ലോ ഇങ്ങനെയുള്ള കടകളൊക്കെ ഇവിടെ ഉണ്ടെന്ന്.
ചേച്ചി ഇതാരിൽ നിന്നാ പഠിച്ചേ ഈ മുറുക്കൊക്കെ ഉണ്ടാക്കാൻ?
ഞാൻ വേറൊരാളെ നിന്നാണ് ഞാൻ പഠിച്ചത്.
പാരമ്പര്യ തൊഴിലായിരുന്നോ വീട്ടിലെ?
ആ
വീട്ടിലെല്ലാവർക്കും ഇതായിരുന്നോ ജോലി? ഒരു ദിവസം എത്ര മുറുക്ക് വരെ ഉണ്ടാക്കും?
അങ്ങനെയല്ല, നമ്മൾ ജോലി ചെയ്യും പോലെ നല്ല നൂറിൽ കൂടുതൽ ചെയ്യാം.
ശരി. ഇത് കടകളിലാണോ കൊടുക്കുന്നത് അതോ ഇവിടെ വന്ന ആൾക്കാർ
ആ, ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകും, കടകളിൽ കൊടുക്കൂല.
കൊടുക്കില്ല? ഓർഡർ തരുമല്ലേ നിങ്ങൾക്ക്?
ഓർഡർ തരും. ഇപ്പോൾ എറണാകുളത്തിൽ നിന്നുണ്ട്, ഇപ്പം ചെന്നൈയിലത്തേക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു.
ഓർഡർ നമ്മളെ ഈ പ്രസവ സമയത്ത് അറിയിക്കാൻ പോകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്നത്?
ആ ആ അങ്ങനെ ഉണ്ടാക്കണത്. പക്ഷേ അങ്ങനെ അല്ലാത്തവരും വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്. എല്ലാ പലഹാരങ്ങളും സ്വന്തമായിട്ട് ഇട്ടതാണോ?
ആ, സ്വന്തമായിട്ടിട്ടത് തന്നെ. ഒമ്പത് ഐറ്റം ഇടും.
ഒൻപത് ഐറ്റം പലഹാരം. എങ്ങനെ ഇതിൽ നിന്ന് നല്ല ലാഭമുണ്ടോ അതോ തുച്ഛമായ
ലാഭമല്ല, തുച്ഛമായ.
തുച്ഛമായ വരുമാനം മാത്രം? ഇതിപ്പോ എന്ത് മാവിലാണ് ഉണ്ടാക്കുന്നത്?
ഇത് അരിമാവില്.
അരിമാവാണല്ലേ? അപ്പൊ അരിമുറുക്കാണിത്.
ആ
നമുക്ക് കഴിക്കാൻ ടേസ്റ്റും അരിമുറുക്കാണല്ലേ?
ആ ഇത് അരി മുറുക്കെന്ന് പറയുമ്പോൾ നമ്മൾ അരി വെള്ളത്തിലിട്ട് പൊടിച്ചത് മാവിരിക്കുന്നുണ്ടോ ബക്കറ്റിൽ പൊടിച്ച് അതിനെ കൊണ്ടുവന്ന് നനച്ച് അതൊക്കെ ചേരാൻ സാധനങ്ങൾ എല്ലാം ചേർത്ത്
ആ ചേച്ചി ഇവിടെ ഒരു മായവും ഇല്ലാതെ അരിയിലാണ് ഈ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ.
ആ ഉണ്ടാക്കുന്നത്.
ഇത് ഇങ്ങനെ ചെയ്യണമെങ്കിലും നല്ല പരിചയം വേണം. ഒരു ആണോ?
എത്ര വർഷത്തെ പരിചയം എന്നറിയാമോ?
ഇത് എത്ര വർഷമായി ഈ തൊഴില്?
ഈ തൊഴിൽ പത്ത് ഇരുപത് വർഷത്തിൽ കൂടുതൽ
ഇരുപത് വർഷത്തിന് മേളിലായി. ഈ പുന്നമൂടെന്ന് പറയുമ്പോഴേ പലഹാരങ്ങൾക്ക് പേര് കേട്ട ഒരു സ്ഥലമാണ്
ഉള്ള സ്ഥലമാണ്. ആരെന്ന് പറഞ്ഞാൽ ഉടനെ punnamoodu, vedivechankovil punnamoodu എന്ന് പറയുന്ന സ്ഥലത്തേ ഉള്ളൂ.
ഉള്ളൂ. എന്ത് ഭംഗിയാന്ന് നോക്കി, അത് ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
വളവും തിരിവൊന്നും പാടില്ല.
ആ, പൊട്ടാൻ പാടില്ല.
ആ, പൊട്ടാൻ പാടില്ല.
പൊട്ടിയ വില കുറയോ?
അല്ല, അങ്ങനെയല്ല,
ആ, ഈ പറഞ്ഞു കേട്ടിട്ടുണ്ടോ മുറുക്ക് പൊട്ടാതെ കൊടുക്കണം.
മുറുക്ക് പൊട്ടാതെ കൊണ്ടുപോകണം എന്ന് ഞങ്ങൾ കൊടുത്തിട്ട് പറഞ്ഞു വിടും അവരോട്.
ആ
ഓയിൽ കൂടിയ പാമായിലാണ്, വെളിച്ചെണ്ണയിൽ ചെയ്യൂല, കാറും രണ്ടു ദിവസം ഇരിക്കുള്ളൂ.
ആ ആ
വെളിച്ചെണ്ണയിൽ പെട്ടെന്ന് കേടാവും.
ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പാം ഓയിലിന്റെ കൂടിയ എണ്ണയാണ് ഇതാണ് ഉപയോഗിക്കുന്നത്.
ഇത് വിറ്റ് കിട്ടുന്നത് ഒരുപാട് ലാഭത്തിലൊന്നുമല്ല. എണ്ണയ്ക്കും ഗ്യാസിനും ഒക്കെ ഇത്രയും വില കൂടിയിട്ടും ഈ തൊഴിൽ ഇങ്ങനെ ചെയ്യുന്നത് ആ തൊഴിലിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്ന് മാത്രമാണ്.
പിന്നെ തമിഴ്നാട്ടിലൊക്കെ ഇഷ്ടം പോലെ മുറുക്ക് വരണതുണ്ട്.
ആ,
വലിയ മുറുക്കാണ്.
അത് നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല ഇവിടെ ആവുമ്പോ.
വിശ്വസിച്ച് വാങ്ങാൻ പറ്റാത്തതെന്ന് വെച്ചാൽ കുറേ ദിവസം സിറ്റിയിലും അത് തന്നെ ബേക്കറി കടയിൽ കവർ ചെയ്തിട്ട് കെട്ടി അത് മാസങ്ങളോളം ആയ മുറുക്കാണ്. ഇതിപ്പം നമുക്കിതാ പത്ത് മുറുക്കിട്ട ഉടനെ പത്ത് മുറുക്കും കൊണ്ട് പോവേണ്. ഇന്നലെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു ചെന്നൈയിലത്തേക്ക്, അമ്പത്തൊന്ന് മുറുക്ക് കൊടുത്തയച്ച്.
ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ഒരു അരമണിക്കൂറോളം ഈ ചേച്ചിയുടെ കൂടെ തന്നെ നിന്നു. ഇത് കണ്ടുകൊണ്ട് നിൽക്കാനും ഒരു രസമാണ്. ചുറ്റി വെച്ച മുറുക്കൊന്നും പൊട്ടാതെ എത്ര ശ്രദ്ധയോടെയാണ് ആ ചേച്ചി ഈ മുറുക്കെല്ലാം വറുത്തെടുത്തത്. തിരുവനന്തപുരം ജില്ലയിൽ ഫേമസ് ആണ് ഈ പുന്നമൂട്ടിലെ പലഹാരക്കടകൾ. ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടുന്നത് മറ്റു ജില്ലകളിൽ നിന്നാണ്. വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് പുന്നമൂട് റോഡിലൂടെ യാത്ര ചെയ്താൽ നമുക്ക് മനസ്സിലാകും കൊതിപ്പിക്കുന്ന ആ പലഹാരങ്ങളുടെ മണം. ആ പലഹാരക്കടകളിൽ ആരായാലും ഒന്ന് നോക്കിപ്പോവും.
അച്ചപ്പം മൈദയിലാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിനെ നമ്മൾ കാരച്ചാവെന്നാണ് പറയുന്നത്. ഇതും ആ പലഹാരത്തിലുള്ളതാണ്. ഇതാ കണ്ടോ, കടലമാവിലാണ് ഇത്, കാരച്ചാവാണ്. അതുപോലെ തന്നെ പക്കാവട, പക്കാവടയും കടലമാവിലാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതാ നോക്ക്, എന്ത് ഭംഗിയിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നോക്കിയേ. പ്രധാനമായും പ്രസവത്തിന് വിളിച്ചിട്ടൊക്കെ പോകുമ്പോൾ പലഹാരം കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പലഹാരങ്ങളെല്ലാം ഇവിടെ വന്നാണ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. പുന്നമൂട് മാത്രമേ ഉള്ളൂ. പുന്നമൂടെന്ന് പറയുമ്പോൾ നമ്മുടെ വെടിയച്ചാങ്കോവിൽ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു റോഡാണ് കേട്ടോ. ആ വെടിയച്ചാങ്കോവിൽ സൈഡ് മൊത്തം ഇങ്ങനെയുള്ള പലഹാര കടകളാണ്. ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വിഘ്നേശ്വര മുറുക്ക് കടയിലാണ്. ഇവിടെ ഒരു ചേച്ചി, ഈ ചേച്ചിക്ക് ഒരുപാട് ഓർഡർ വരാറുണ്ട്. ചെന്നൈയിൽ നിന്നൊക്കെയാണ് വരുന്നത്.
ആ വലുത് തന്നെ ഇരിക്കട്ടെ. എന്നാ പേപ്പർ നടാ മതിയാ? രണ്ട് മുറുക്ക് മതിയാ?
ഇവിടുന്ന് സ്ഥിരം മുറുക്ക് വാങ്ങിക്കാറുണ്ടോ? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സ്ഥിരം വാങ്ങിക്കാറുണ്ട്. കൊള്ളാം, ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് അത് തന്നെ കുട്ടി കുട്ടികൾക്ക് കൊടുക്കാൻ വാങ്ങിച്ചല്ലേ?
ആ ആ കുട്ടികൾക്ക് കൊടുക്കാൻ വാങ്ങിച്ചത്.
വിഘ്നേശ്വര മുറുക്ക് കട എന്നാണ് ഈ കടയുടെ പേര്. ഞാൻ നമ്പരും ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പലഹാരങ്ങൾ ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാം.